അങ്ങനെ രാവിലായി, നെക്സ്റ്റ് ഡേ ആവാ. പക്ഷെ കയ്യാനൊക്കെ നല്ല ചുമയുണ്ടായിന്. നാട്ടിൽ നിന്ന് അത്ര വലിയ ചുമ ഉണ്ടായിട്ടാ, ഇവിടെ വന്നിട്ട് ഭയങ്കര ചുമ തന്നെ. എന്ത് കഥയെന്ന് അറിയുന്നില്ല. അല്ലേ കയ്യാ? എന്നെ നമ്മളെ ഷുട്ടാ, എന്നെ നമ്മളെ ഷുട്ടാ. ഇതെല്ലാം പൂച്ച മാന്തിയതാ സോഫ. ഷുട്ടാ കണ്ട ചുമ കണ്ടോ? അറിയില്ല. അവിടെ ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തേക്കാനുണ്ട്. കാരണം ഇന്നലെ രാത്രി കുറേ ലേറ്റ് ആയിന്, മൂന്ന് മണിയെല്ലാം ആയില്ലേ. അപ്പോഴത്തേക്ക് കുഞ്ഞിനെ ഉറക്കാനെല്ലാം ആയി. അപ്പോൾ
ഇന്ന് രാവിലെ നമ്മൾ ബീഫ് കറി, അതായത് ഇന്നലെ കൊണ്ടുവന്നിട്ടേ ആ ബീഫ് കറി ഉണ്ടായിന്. അപ്പോൾ അത് ചൂടാക്കി ചപ്പാത്തി തിന്നിട്ടായി. കയ്യാനൊക്കെ കൊടുത്ത് അവൻ്റെ ഫുഡ്. ഇനി കുറച്ച് പാത്രമെല്ലാം കഴുകാനുണ്ട്.
നമ്മളെ ചക്കയില്ലേ കുറച്ച് ഇതായിന്, എന്താ വെച്ചെങ്കിൽ ചെറിയൊരു വെള്ളം ആയിന്. അപ്പോൾ ഇത് ജസ്റ്റ് കുറച്ച് വാഷാക്കിയിട്ട് ഇത് ജേവിച്ചാക്ക് എടുത്ത് ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ രാവിലത്തെ ഫുഡെല്ലാം കഴിഞ്ഞിട്ടായിട്ട് കയാനും നല്ല പാലിൽ ഉറങ്ങി, ജേബിച്ച ഉറങ്ങി. പിന്നെ ഞാൻ കുറച്ച് സമയം നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ എന്താക്കല്, ടി വി നോക്കിയിട്ട് അവിടെ ഇരുന്ന്. ഞാൻ ഉറങ്ങി പിന്നെ ശരിയാവില്ല, കുറച്ച് പണിയെല്ലാം ഉണ്ട്. കാരണം എന്താ വെച്ചാൽ രാത്രി എത്തിയതല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ കുറച്ച് പണിയുണ്ട്.
ഇപ്പം സമയം രണ്ട് മണിയാവാനായവ. ജേബിച്ച ജേബിച്ചാൻ്റെ ഇച്ഛനെ കൂട്ടാൻ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ട്. കയ്യാനും പോയി നോക്കാൻ. എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളടുത്ത് തന്നെ അല്ല, അപ്പോൾ ഇക്ക അജ്മാനിലേക്കാണ് പോകണ്ടത്. അപ്പോൾ പിന്നെ വയ്യ തന്നെ പോവാനായിട്ടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മ അടുത്ത് തന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ തന്നെ ചോറെല്ലാം വെച്ചിട്ടില്ല പോവാനായിട്ട്. അപ്പോൾ ഞാൻ ചോറുണ്ടാക്കിനി കച്ചമ്പറ്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ബീഫ് കറി കൊടുന്നിട്ട് അതുണ്ടായത് എന്തോ ഭാഗ്യമായവാ. അല്ലാന്ന് വെച്ചാൽ കുഞ്ഞ് തമ്പിക്കുന്നില്ല. ഓനക്ക് ഫുൾ എന്താ പറയുക ജലദോഷം വന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇന്നലെ രാത്രി കഴിഞ്ഞതിന് ശേഷം ചുമ നിർത്തുന്നേ ഇല്ല. അങ്ങത്തിന് പോയി ഇപ്പോൾ നല്ലോണം മെലിഞ്ഞു കുഞ്ഞ്. കാരണം പാച്ചലും അതിൻ്റെ ഇടയിൽ കഴിയാത്തതായി എല്ലാം ആയില്ലേ. അപ്പോൾ ബീഫ് കറിയിൽ ഞാൻ കൊണ്ടുവന്നതുണ്ട്, ചോറാക്കിന് കച്ചമ്പറുണ്ട്. പിന്നെ ഇക്കാണ്ട് തന്നെ പൊരിയുന്ന കൊണ്ടുവന്നാൽ പുളിയിഞ്ചി ഉണ്ടാവാം. അപ്പോൾ പിന്നെ അച്ചാറെല്ലാം ഉണ്ട്. ഇൻഷാ അല്ലാ ഒരു ദിവസം വെക്കാൻ നല്ല വായിൽ തന്നെ വിളിക്കാം. അപ്പോൾ ഇപ്പോൾ കയ്യാനും പോയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ബാക്കി കച്ചമ്പറെല്ലാം വീ ഉണ്ടാക്കി. പിന്നെ ഓറഞ്ച് ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ വെച്ചെങ്കിൽ പുറത്ത് മരണച്ചൂടാണ്, മരണച്ചൂടാണ്. ഇന്നലെ ഞാനുള്ള എയർപോർട്ടിലേക്ക് ഈയാലും ഞമ്മ പുറത്തേക്ക് അത്ര അപ്പൊക്കെ തന്നെ വേർത്തിട്ട് കുളിച്ചിന് ഒരു ആ രണ്ട് മിനിറ്റിലേക്ക്. അങ്ങനത്തെ കഥ. നാട്ടിലൊക്കെ നല്ല മഴയോ, മഴ ആണെങ്കിൽ പുറത്തേക്ക് ആകുന്നില്ലപ്പാ. ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്നില്ലേ, വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഞാൻ കഴിയുന്നില്ല.
അപ്പോൾ ഇപ്പം വരും, ഇവിടെ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ അവർക്ക് ചോറെല്ലാം വിളമ്പണം. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇക്ക വന്ന് ജ്യൂസെല്ലാം കൊടുത്ത് അപ്പോഴത്തേക്ക് ഞാൻ ചോറെല്ലാം റെഡിയാക്കിയിട്ട് ടേബിൾ വെച്ചിട്ടുണ്ട്. ഓറാണെങ്കിൽ പുര കുടീൻ്റെ എല്ലാം കഥ പറഞ്ഞുകൊണ്ടേ ഉണ്ടാടാ. ഇക്ക പോയി ജേവിച്ച് കൊണ്ടാക്കാൻ പോയാ ജോൺ. അപ്പോൾ ഇത് ഞാൻ കടിച്ചത് വയ്യ തിന്നാന്ന് വിചാരിച്ചു. ഇത് ഔലോസ് ഉണ്ടായത് ഇക്കാൻ്റെ വൈഫുണ്ട്, വൈഫിൻ്റെ ഉമ്മ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടാ ഔലോസ് ഉണ്ടാ കൊണ്ടുവന്നിന്. പിന്നില്ലേ നമ്മളെ കാസർഗോഡൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് ഇത്, പത്തരിയില്ലേ പത്തരി. അപ്പൊ നൈസ് പത്തിരി ഇങ്ങനെ തൃശ്ശൂരെല്ലാം ഇല്ല കുറേ എല്ലാ പീടികയിലും ഇങ്ങനെ ചുട്ടിട്ട് വെക്കുന്നത് കണ്ടാ. ഇതെന്താവുന്നില്ല, നമ്മുടെ നാട്ടില് അപ്പൊ തന്നെ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം പുളിക്കുന്നില്ലേ. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ നല്ലൊരു സംഭവം തന്നെ. ആ ഓനെ ഇതാ പാത്രം വരെ കവാനുണ്ട്. എന്താ വെച്ചെങ്കിലില്ല സമ്മതിക്കുന്നില്ല ഓന്, സുഖമില്ലാത്തോണ്ട്. ഞാൻ തട്ടി തന്നെ നിൽക്കാൻ പറയുന്നു. കുറച്ച് തന്നെ കവാന്ന് വിചാരിച്ചു. ബേബിമ്മ അത് ബേബിമ്മ. ആ പിന്നെ ഇത് കൊടുത്തിന് ചക്കൻ്റെ അലുവ, എന്തോ ഒരു ടേസ്റ്റ് തന്നെ. അപ്പൊ ജേവിസൊക്കെ ഇപ്പൊ അലുവ എല്ലാം ഇഷ്ടമാണ് അല്ല. ആ ഇങ്ങനെ കാണിക്കുന്നു എടുക്ക എടുക്കുന്ന പറഞ്ഞിട്ട്. അതുകൊണ്ട് പാല് അപ്പൊ അതുകൊണ്ട് പാത്രം കവാനും കഴിയുന്നില്ല. അങ്ങനെ പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ആഷിക്ക് വന്നിട്ട് ആഷിക്കിന് അഞ്ചു മണിയാകുമ്പോൾ പനി കഴിയും, ഒരു ആറു മണിയാകുമ്പോൾ പോകണം. നമ്മളിവിടെ പുറത്ത് കറണ്ട് പോയപ്പോ അവസ്ഥ നോക്കിയേ. ഞാൻ വിചാരിച്ചു നമ്മളെ റൂമിൽ മാത്രം എന്തോ കറണ്ട് ഇതായതെന്ന്. ഇപ്പോൾ അഞ്ചു മണിയായി, ഒരു അഞ്ചര ആറ് മണീൻ്റെ ഉള്ളിൽ ആഷിക്കെത്തും. ആഷിക്കെത്തിയെങ്കിൽ ഓന് ആളെ മാറും. എന്നിട്ട് കയ്യാനോന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുണ്ട്. ഓൻ കഴിയുന്നില്ല അല്ലേ. അപ്പൊ നമ്മ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് കയ്യാനും. കയ്യാ ഹോസ്പിറ്റലിൽ പോകുമ്പോ ചുമയുണ്ട് ഇപ്പൊ നല്ല. ഇവിടെ നല്ല ചൂടുണ്ട്, പക്ഷെ ഇപ്പൊ കാറിൽ എ സി ഉണ്ടോണ്ട് അറിയുന്നില്ല. നമ്മളവിടെ കറണ്ട് പോയിട്ടില്ല, എന്താ എന്താ അറിയില്ല, അങ്ങനെ ഉണ്ടായിട്ട് ഇതുവരെ കറണ്ട് പോയിട്ട് ബേസ്മെന്റിൽ കാർ എടുക്കാൻ പോകുന്നിടത്തല്ലേ ഇരുട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഒരു ലൈറ്റ് പോലും ഇല്ല. അല്ലാ വാശിക്ക് വന്നിട്ടുണ്ട് ഓനെ കാ ചൂടെടുത്തിട്ട് പാവം. എന്തോ ആയിട്ട് വലിഞ്ഞിട്ടല്ലോ.
ചാച്ചാ ആ കൂടാക്കുന്നു കുറോ എടുത്തോ. ആ
കൈതാ.
ഹൈഫൈ.
കയാനുക്ക് സുഖമില്ലാണ്ടെങ്കിലെല്ലാം ഞാൻ വരുന്ന ക്ലിനിക്ക് ജോസഫ് ക്ലിനിക്ക് കരാമാലാന്നവ. പക്ഷെ ഇപ്പോൾ ആംബർ ക്ലിനിക്ക് എന്ന് പേരെല്ലാം മാറ്റിയിട്ട് ബോർഡെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഈടെയുള്ള വേണുഗോപാൽ ഡോക്ടറാണ് കയാനുവിനെ എപ്പോഴും കാണിക്കലാവ. കാരണം ഡോക്ടറിൻ്റെ മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് എനിക്ക് കയ്യാത്തെല്ലാം പോയിട്ട് നേരാന്ന്. അപ്പോൾ ഞാൻ പോയ സമയത്ത് ജോമോൻ ഡോക്ടറാണ് ഉണ്ടായത്, വേണുഗോപാൽ ഡോക്ടർ ലീവിലാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിലേക്ക് എത്തി. കറണ്ട് എന്നിട്ടും വന്നിട്ടാ കുറേ ജനറേറ്ററുള്ള വണ്ടിയിൽ വന്നിട്ട് കുറേ സമയമായി. ഇനിയിപ്പോൾ കറണ്ട് എപ്പോൾ വരുന്നതെന്ന് അറിയില്ല. പിന്നെ പക്ഷെ വന്നത് ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണവ.
ആഷിക്ക് വന്നിട്ട് ഇപ്പൊ ചോറ് കഴിക്കുന്നുണ്ട്.
കറണ്ടില്ല.
കറണ്ടില്ല.
K S B.
എന്തുവാ എടുക്കാൻ കണ്ടാ? അവ എടുക്കുന്നു പറയും.
ആ.
ഞാൻ നിങ്ങൾക്കില്ല, ഞാൻ കയ്യാനൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചിനെ. ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിനവ. ജുലാഷ് ഹോം സ്റ്റോർ എന്നാണ് ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ്. കാഞ്ഞങ്ങാട്, കാസർഗോഡ് എല്ലാ എല്ലായിടത്തും ഡെലിവറി ഉണ്ടാവാ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത് ഇപ്പോൾ നാട്ടിൽ പോയിട്ടാകുമ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചതാവാ. കാരണം എന്താ വെച്ചാൽ ഒരു നല്ല അടിപൊളി ക്വാളിറ്റി നോക്കും, ചെറിയ പൈസ, ടു ഹൺഡ്രഡ് ഇല്ലെങ്കിൽ three hundred one hundred something അങ്ങനെയെല്ലാം ഉള്ളതാണ് ഡ്രസ്സ്. ഇതിൽ കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ ദുബൈയിൽ സമ്മർ ആയതുകൊണ്ടാണ് നല്ല ചൂടല്ല. അപ്പോൾ പിന്നെ ഇതുപോലെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സെല്ലാം ഇപ്പോൾ എന്തായാലും കോണുള്ളൂ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സമ്മറിന് ഇടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നത്. ഇത് പിന്നെ ഇങ്ങനെ ഓരോ കോഡ് സെറ്റാണ് കേട്ടോ. നോക്കിയേ, നല്ലയില്ലേ ഇത്? പിന്നെ ഷോർട്സ് ആയിട്ട് വാങ്ങിച്ചെന്ന് വെച്ചെങ്കിൽ ഇവിടെ ചൂടത്ത് പിന്നെ വലിയ പാൻറ്റൊന്നും ഇട്ടിട്ട് കാര്യമില്ല. എന്താ നല്ല അടിപൊളി ക്വാളിറ്റി. ഞാൻ കളി പറയുന്നല്ല, ഫസ്റ്റ് തന്നെ ഞാൻ ഓരോ പ്രൊമോഷൻ വീഡിയോ ചെയ്ത് തന്നെ എന്താണെന്ന് വെച്ചില്ലെങ്കിലേ ഓരോ ക്വാളിറ്റി ഞാൻ കണ്ടിട്ട് മാത്രം, ഇല്ലാണ്ട് പിന്നെ ഞമ്മക്കാൾ പറയുന്ന പോലെ ആവുമല്ലോ. ഒന്ന് ഇത് ഫുള്ളായിട്ടുള്ള പാൻറ് വാങ്ങിച്ചത് കണ്ടില്ലേ, ഇത് നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കണ്ടോ. അപ്പോൾ ഞാൻ ഈ പേജിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജോ ഇല്ലെങ്കിൽ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ ഇവിടെ തന്നെ ഇപ്പോൾ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ആക്ക്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് കിട്ടും. പിന്നെ ലേഡീസിനും കുറേ ഡ്രസ്സെല്ലാം ഉണ്ടാവാം, ഡെയിലി വെയറും മതി ഇതെല്ലാം. അപ്പോൾ ഈ ഈ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് കയ്യാനിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ആക്കും. കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സ് ഇതാ. അപ്പോൾ ബൈ.